അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാ ഖാല അസ്സലാത്തു അലാ വഖ്തിഹ ഖുൽതു സുമ്മ അയ്യു ഖാല സുമ്മ ബിർറുൽ വാലിദൈൻ ഖുൽതു സുമ്മ അയ്യു ഖാല സുമ്മ അൽ ജിഹാദു ഫീ സബീലില്ലാ. അബ്ദുല്ലാ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു, പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സമയത്തിനുള്ള നമസ്കാരമാണ്. ഞാൻ പിന്നെയും ചോദിച്ചു, അടുത്തതേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ. പിന്നെയും ഞാൻ ചോദിച്ചു, അടുത്തതേതാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യലാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ധാരാളം ഹദീസുകളിൽ ഒന്നാണ് ഇത്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നത്. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വിശുദ്ധ Quran ഇൽ പ്രവാചകന്മാരുടേതായി ധാരാളം വന്നിട്ടുണ്ട്. പ്രവാചകന്മാരാരും രണ്ടിലൊരാൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചതായി വന്നിട്ടേയില്ല. എന്നാൽ ഈസാ അലൈഹിസ്സലാമിൻ്റേതായി വന്ന ഒരു പരാമർശം 19-ാം അധ്യായം സൂറത്തു മറിയമിലെ 32-ാമത്തെ സൂക്തത്തിലുണ്ട്. വബറം ബി വാലിദത്തി വലം യജ്അൽനി ജബ്ബാറൻ ഷഖിയ. അള്ളാഹു എന്നെ എൻ്റെ മാതാവിനോട് നന്നായി വർത്തിക്കുന്നവൻ ആക്കിയിരിക്കുന്നു, അവൻ എന്നെ ക്രൂരനും ഭാഗ്യം കെട്ടവനും ആക്കിയിട്ടില്ല. ഇവിടെ പിതാവിനെ പറയാതെ മാതാവിനോട് നന്മയിൽ വർത്തിക്കൽ മാത്രമാണ് ഈസാ അലൈഹിസ്സലാം പറയുന്നത്. അതിന് കാരണം ഈസാ അലൈഹിസ്സലാമിന് പിതാവില്ല എന്നതാണ്. വിശുദ്ധ Quran ഇലെ 14-ാം അധ്യായം സൂറത്തു ഇബ്രാഹീമിലെ 41-ാമത്തെ സൂക്തത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥനയായി വിശുദ്ധ Quran പറയുന്നുണ്ട്, റബ്ബന ഗഫിർലി, ഞങ്ങളുടെ നാഥ നീ എനിക്ക് പൊറുത്തു തരണമേ, വലി വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്കും പൊറുത്തു തരണമേ, വലിൽ മുഅ്മിനീൻ, എല്ലാ സത്യവിശ്വാസികൾക്കും, യൗമ യഖൂമുൽ ഹിസാബ്, വിചാരണ നടക്കുന്ന നാളിൽ. വിശുദ്ധ Quran ഇലെ 27-ാം അധ്യായമാണ് സൂറത്തു നംല്. നംലിലെ 19-ാമത്തെ സൂക്തത്തിൽ സുലൈമാൻ അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയായി അള്ളാഹു പറയുന്നുണ്ട്, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതകല്ലത്തി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. എൻ്റെ നാഥ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നീ എനിക്ക് അനുഗ്രഹം നൽകണമേ, അവസരം നൽകണമേ എന്നത്. അവിടെ പ്രാർത്ഥനയിൽ മാതാപിതാക്കളെയും സുലൈമാൻ അലൈഹി ഇസ്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. 71-ാം അധ്യായം സൂറത്തു നൂഹിൻ്റെ 28-ാമത്തെ സൂക്തത്തിൽ നൂഹ് അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബി ഗിഫ്ർലി വലി വാലിദയ്യ, എൻ്റെ നാഥ എന്ന് വിളിച്ച് നൂഹ് അലൈഹി ഇസ്ലാം നടത്തുന്ന പ്രാർത്ഥനയിൽ അവനവന് പുറത്തു കിട്ടാൻ പ്രാർത്ഥിച്ച ശേഷം തൊട്ടുടനെ പറയുന്നത് മാതാപിതാക്കളെയാണ്. 46-ാം അധ്യായം സൂറത്തുൽ അഹ്കാഫിലെ 15-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, വസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി, മാതാപിതാക്കളോട് നന്മ ചെയ്യാൻ നാം മനുഷ്യനോട് വസിയത്ത് നൽകിയിരിക്കുന്നു. എഹ്സാന, ഏറ്റവും നന്നായി വർത്തിക്കണം. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വളഅത്തുഹു കുർഹ, അവൻ്റെ മാതാവ് അവനെ ഗർഭം ധരിച്ചത് വളരെ പ്രയാസത്തോടെയാണ്, പ്രസവിച്ചതും ഏറെ ക്ലേശത്തോടെയാണ്. വഹംലുഹു വഫിസാലുഹു സലാസൂന ഷഹ്റ, ഗർഭകാലവും പാലൂട്ടലും 30 മാസമാണ്. ഹത്തായിദ ബലഗ അശുദ്ധഹു വ ബലഗ അർബഈന സന, അങ്ങനെ അവൻ കരുത്തനായി അവന് 40 വയസ്സായാൽ അവൻ പ്രാർത്ഥിക്കുന്നു, ഖാൽ റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതകല്ലത്തി അൻഅംത അലയ്യ വലാ വാലിദയ്യ, നാഥ നീ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ എനിക്ക് അവസരം നൽകണമേ എന്ന്. 40 വയസ്സായ പക്വതയെത്തിയ ഒരു മകൻ്റെ പ്രാർത്ഥനയായി, സന്താനത്തിൻ്റെ പ്രാർത്ഥനയായി പഠിപ്പിച്ചതിലും മാതാപിതാക്കളെ പ്രത്യേകം പരാമർശിച്ചത് വിശുദ്ധ Quran ഇൽ കാണാൻ കഴിയും. അതിനാൽ മാതാപിതാക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. വിശുദ്ധ Quran ഇലെ സൂറത്തുൽ ഇസ്രാ എന്ന 17-ാം അധ്യായത്തിൽ മാതാപിതാക്കൾക്ക് വേണ്ടി നടത്തേണ്ട പ്രാർത്ഥന അള്ളാഹു പറഞ്ഞത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ, നാഥ അവരോട് രണ്ടു പേരോടും നീ കരുണ കാണിക്കണമേ, അവർ രണ്ടുപേരും എന്നെ ചെറുപ്പത്തിൽ വളർത്തിയതുപോലെ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന വിശുദ്ധ Quran ഇലെ ആ പ്രാർത്ഥന അറബി വാക്യങ്ങളോടെ തന്നെ നന്നായി പഠിക്കുകയും പ്രാർത്ഥിക്കുകയും മക്കളെയെല്ലാം അത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും വേണം. അങ്ങനെ മാതാപിതാക്കളോട് പ്രാർത്ഥനയിലൂടെ കൂടി നന്മ ചെയ്യുന്നവരായി മാറണം. അതാണ് പ്രവാചകന്മാരുടെ മാതൃക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.